Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട വിവിധ അറിയിപ്പുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പുതുതായി ഒരു അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന വകുപ്പുമായിട്ട് ഒരു അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB രാജേഷാണ് ഈ ഒരു കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളത്. അതായത് അനർഹരുടെ പട്ടിക തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാന നിർദ്ദേശം ഇപ്പോൾ പഞ്ചായത്തുകൾക്ക് കൈമാറിയിരിക്കുകയാണ്. അനർഹരുടെ പട്ടിക ഈ രീതിയിൽ കണ്ടെത്തുകയും അങ്ങനെ കൃത്യമായിട്ടുള്ള പരിശോധനകൾ നടത്തുകയും ആയിരിക്കും ചെയ്യുക. പരാതികൾ ഉയർന്നു വന്ന മേഖലകൾ കേന്ദ്രീകരിച്ചായിരിക്കും ഈ ഒരു പരിശോധന ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ വീടുകളിൽ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾ ഉദ്യോഗസ്ഥർ പരിശോധിക്കും. അത് ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പെൻഷൻ വാങ്ങുന്നവർ നമ്മുടെ വീട്ടിലുണ്ട് എങ്കിൽ നമ്മളുടെ വീടിന്റെ ഭൗതിക നിലവാരം സംബന്ധിച്ച് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാ മാസങ്ങളിലും മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക ക്രമീകരണങ്ങൾ സർക്കാർ വരുത്തുകയാണ്. ഇത് ഉടൻ നടപ്പിലാക്കുന്നതല്ല, 2025 ആയിരിക്കും ഈ ഒരു ക്രമീകരണങ്ങൾ നടപ്പിലാക്കുക. മാസാമാസമുള്ള മസ്റ്ററിംഗ് എന്നുള്ളത് സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നത് ഫേസ് ഓതന്റിക്കേഷൻ ആണ്. അതായത് മുഖം സ്കാൻ ചെയ്യുവാനുള്ള ഒരു പ്രത്യേക രീതിയായിരിക്കും ഈ ഒരു രീതിയായിരിക്കും നടപ്പിലാക്കുന്നത്. കൈകളിൽ പെൻഷൻ സ്വീകരിക്കുന്നവർക്കായിരിക്കും ആനുകൂല്യം. അനർഹമായിട്ട് ഒരാളിലേക്കും എത്തിച്ചേരുന്നില്ല എന്ന് കൃത്യമായിട്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഈ ഫേസ് ഓതന്റിക്കേഷനിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്. അവരാണ് മാസാമാസങ്ങളിൽ ഈ മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. അതിനു വേണ്ടിയിട്ടും ഒരിടത്തും പോകേണ്ട ആവശ്യമില്ല. സഹകരണ സംഘങ്ങളിൽ നിന്ന് ഉദ്യോഗസ്ഥർ പെൻഷൻ വിതരണം ചെയ്യുവാൻ എത്തിച്ചേരുമ്പോൾ അവരുടെ കയ്യിലുള്ള പ്രത്യേക ഡിവൈസ് വഴി ഈ ഒരു മസ്റ്ററിംഗ് ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടായിരിക്കും. അതുമാത്രമല്ല, മൂന്നോളം വരുന്ന പ്രധാന കാര്യങ്ങൾ വീട്ടിൽ പരിശോധിക്കുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വീടിന്റെ വിസ്തീർണമാണ്. 2000 സ്ക്വയർ ഫീറ്റ് ആണ് നിങ്ങളുടെ വീടിന്റെ വിസ്തീർണം എങ്കിൽ, അതിനു മുകളിലോ ഉള്ള വീടുകളാണ് എങ്കിൽ, അത്തരം വീടുകൾ അല്ലെങ്കിൽ അനർഹതാ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവർ പെൻഷൻ വാങ്ങുവാൻ പാടില്ല എന്നാണ് സർക്കാർ വ്യവസ്ഥ. ഇനി രണ്ടാമതായി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വീട്ടിൽ AC ആണ്. അതൊരു ആഡംബര വസ്തു കണ്ടുകൊണ്ടാണ് ഇപ്പോൾ അവരെ കൂടി അനർഹരാക്കുന്നത്. മുൻപ് തന്നെയുള്ള ഉത്തരവിൽ പ്രകാരമാണ് ഇതെല്ലാം. അതായത് മുൻകാല പ്രാബല്യത്തോടു കൂടിയിട്ടുള്ള നിയമങ്ങളാണിവ. അതുകൊണ്ട് തന്നെ വീട്ടിൽ AC ഉണ്ട് എന്നൊരു കാരണത്താൽ നമുക്ക് പെൻഷൻ ആനുകൂല്യം തടസ്സപ്പെടും. അങ്ങനെയുള്ളവർ അനർഹരായിട്ടുള്ള ലിസ്റ്റിൽ ഉൾപ്പെടുന്നതാണ്. ഇനി ഒടുവിലായിട്ട് വീട്ടിൽ കാറുള്ളവർ, അത് 4 ചക്ര വാഹനങ്ങൾ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് അനർഹരുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന ഒരു വിഭാഗമാണ്. അപ്പോൾ ഈ കാര്യങ്ങളിലാണ് പെൻഷൻ ആനുകൂല്യം ഗുണഭോക്താക്കൾക്ക് തടസ്സപ്പെടുവാൻ പോകുന്നത്. ഒരുപക്ഷെ അനർഹരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും നാൾ വാങ്ങിയ തുക അത് തിരിച്ചടക്കേണ്ട ഒരു സാഹചര്യം വരും. അതാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ട് മാറുന്നത്. അപ്പോൾ പെൻഷൻ തട്ടിപ്പ് നടത്തിയിട്ടുള്ള സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തുക തിരിച്ചടയ്ക്കുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മറ്റ് ബിസിനസ് മേഖലയിൽ ഉള്ളവർ പെൻഷൻ വാങ്ങുന്നുണ്ട് എങ്കിൽ അവർക്കും തുക തിരിച്ചടയ്ക്കുവാൻ സാധിക്കും. പക്ഷേ മറ്റ് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് വലിയൊരു വെല്ലുവിളിയായിട്ടാണ് മാറുന്നത്. അത്തരത്തിൽ അനർഹതാ മാനദണ്ഡങ്ങളിൽ എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിക്കുന്ന പക്ഷം ലിസ്റ്റിലൊക്കെ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ അവർ വാങ്ങിയ തുക തിരിച്ചടയ്ക്കേണ്ട ഒരു സാഹചര്യം വരും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് വഴി തെളിയിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.